വണ്ടികളെല്ലാം ഇപ്പോൾ ഇതിലേ കൂടെ പോകുന്നത്. അവിടെ പാലം പണിയായതുകൊണ്ട് ആ പാലത്തെ കൂടെ കയറേണ്ട വണ്ടി മൊത്തം. അപ്പോൾ ഇവിടെ അതിനുള്ള വീതിയൊന്നുമില്ല. അതുകൊണ്ട് പകല് മൊത്തം ബ്ലോക്കാണ്. ഈ പാലം ബ്ലോക്ക് ചെയ്തേക്കുവാ. എന്നാ രാവിലെ
രാവിലെ പാലം കാണുക. എപ്പോ രാവിലെ ഇതൊക്കെ എടുക്കാൻ പോകുന്നു.
പത്ത ഓ പത്തനംതിട്ട.
പത്തനംതിട്ടയോ? പിടിച്ചു വിടുവോ? ഓഫീസിലൊക്കെ ചെയ്തോ? അങ്ങനെയുണ്ടോ?
ഇതിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാ ഇനി തുറക്കുന്നത്?
ഒരു ഇരുപത്തിരണ്ട് ദിവസം രണ്ട്.
ഇരുപത്തി ആ ഞാൻ പത്തനംതിട്ട.
കുമ്പഴ വന്നേ. ഹെൽമെറ്റ്. പത്തനംതിട്ടയിൽ നിന്ന് യാത്ര തുടങ്ങി ഇവിടെ എത്തിയപ്പോൾ ക്യാമറയുടെ മൈക്ക് കംപ്ലൈൻ്റായി. പിന്നെ വോയിസ് ഓവർ കൊടുക്കുമല്ലാതെ വേറെ വഴിയില്ല. രാവിലെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് റോഡൊക്കെ ഉണ്ടല്ലോ, നല്ല കണ്ണാടി പോലെ കിടക്കുക. അതിലേക്കൂടെയൊക്കെയുള്ള യാത്രയാണ്. അനീഷ് കുറേ ദിവസമായിട്ട് ഈ ഒരു യാത്രയെക്കുറിച്ച് പറയാൻ തുടങ്ങിയിട്ട് ഞാൻ എനിക്ക് പോകാൻ പറ്റിയില്ല. ഓരോ ദിവസവും ഓരോ തിരക്കും മഴയും അങ്ങനെയൊക്കെ ആയിട്ട് മാറ്റി മാറ്റി വെച്ച് ഇന്നാണ് പോകാൻ പറ്റിയത്. ഞങ്ങൾ ഇന്ന് രണ്ടും കൽപ്പിച്ചുള്ളൊരു യാത്രയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ അനീഷിന് മാത്രമേ അറിയത്തുള്ളൂ. എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ആ സ്ഥലമൊന്നും എവിടെയാണെന്ന് വ്യക്തമായിട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ അതിൽ വലിയ കാര്യമൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. നമുക്ക് എവിടെ വെച്ച് എന്താണ് ഒരു കണ്ടൻറ്റായിട്ട് കിട്ടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ പുനലൂരെത്തി. ഇതിപ്പോൾ പുനലൂരാണ്. പുനലൂരിൽ നിന്ന് ഇടത്തോട്ട് തെങ്കാശി റൂട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. അനീഷില്ല നേരത്തെയൊക്കെ വന്നിട്ടുണ്ട് കുറേ പ്രാവശ്യം. അപ്പോൾ ഈ പ്രാവശ്യം ഒരു പുതിയ സ്ഥലം പോവുകയാണെങ്കിൽ അനീഷ് എന്നെയും കൂടെ കൂട്ടി. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇവിടെയല്ല, ഇവിടെ ഏ ഇവിടെയല്ല, ഇവിടെ എത്തിയപ്പോൾ അനീഷ് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് മാങ്ങ തപ്പുക. അപ്പം ഞാൻ പറഞ്ഞ സമയം പോയി, നമുക്ക് പോയേക്കാം, അധികം നിൽക്കണ്ടെന്ന് പറഞ്ഞു.
കിട്ടിയോ?
പക്ഷേ ഈ അനീഷ് അവിടെ നിന്ന് അവിടെ നിന്ന് കിട്ടുന്ന മാങ്ങ എല്ലാം പെറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനും ഇറങ്ങി. ഞാൻ അവിടെ നിന്ന് രണ്ടുമൂന്ന് ഒരു മാങ്ങ കിട്ടി എനിക്ക് അവിടെ നിന്ന്.
ഓ, താഴെ കിടപ്പുണ്ടല്ലേ.
ആ മാങ്ങ എടുത്ത് കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്.
അത് കഴിഞ്ഞപ്പോൾ എനിക്കും പോകാൻ പറ്റില്ല. ഞങ്ങളവിടെ നിന്നുള്ള മാങ്ങ മൊത്തം പെറുക്കി ആ ഷീറ്റേ കിടന്നതെല്ലാം ക്യാമറയുടെ സ്റ്റാൻഡ് വെച്ച് തട്ടി, മറ്റേ ഡ്രൈ മോണോപോഡ് വെച്ചിട്ട് തട്ടി താഴെയിട്ട് മൊത്തം പെറുക്കിയെടുത്ത് വണ്ടിയെ വെച്ച് അടുക്കി.
ഇതിനകത്തന്നെ പവർ ബാങ്ക്.
അവിടെ നിന്ന് ഒറ്റ മാങ്ങ തിന്നേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് പോകാനേ തോന്നില്ലാത്ത തരത്തിലുള്ള ഇതാണ് മാവ്. കണ്ടോ, അടിപൊളി ഒരു മാവാ, സൂപ്പർ ടേസ്റ്റ് മാങ്ങ. അപ്പോഴാണ് അവിടെ നിന്ന് അനീഷ് നമ്മുടെ ഒരു തിരുമേനിയെ കാണുന്നത്. അത് പുള്ളിയുടെ ഒരു ബന്ധുവായിരുന്നു. പുള്ളി ഇവിടെ ഉണ്ടെന്ന് അനീഷിന് അറിയത്തില്ലായിരുന്നു. മാങ്ങ പെറുക്കിക്കൊണ്ടിരുന്നപ്പോൾ കണ്ടതാ. അങ്ങനെ ഞാനും അനീഷും കൂടെ പുള്ളി എടുത്തിട്ട് പോയി. പുള്ളി എടുത്ത് ചെന്നപ്പോൾ പുള്ളി അവിടുന്ന് വേറൊരു മാവ് കൂടെ കാണിച്ചു തന്ന്. ആ മാവേൽ ഇതിനെക്കാട്ടിലും നല്ല മാങ്ങയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ലൈവായിട്ട് വീഴുന്ന മാങ്ങ അപ്പപ്പോൾ പെറുക്കിക്കൊണ്ടിരുന്നു. ഈ കാണുന്നതാണ് ആ മാങ്ങ. ഇവിടെ നിന്ന് ഞങ്ങൾ മാങ്ങയെല്ലാം പെറുക്കി. കണ്ടോ, ഈ മാവ് നല്ലൊരു സൂപ്പർ ഒരു മാവാണ്. പക്ഷെ അതിനെക്കാട്ടി ചെറുതാണ്, പക്ഷെ നല്ല മധുരമാണ്. തിരുമേനി മാങ്ങ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ എടുത്ത് തന്ന് അതിനകത്ത് നിറച്ച് മാങ്ങ അവിടെ നിന്ന് പെറുക്കി. പിന്നെ അവിടെ നോക്കിയപ്പം ആ പെരയുടെ മുകളിൽ വേറെ മാങ്ങ കിടപ്പുണ്ട്. അതൊരു ഒരു ചാക്ക് മാങ്ങയെങ്കിലും കാണും. അതും കൂടെ എടുക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്തായാലും പോവല്ലേ, തിരിച്ചു വരുന്ന വഴിക്ക് എടുത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് പക്ഷേ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്നറിയോ, അവിടെ നിന്ന് ഭയങ്കര മഴയും പിന്നെ ഞങ്ങൾ വഴി മാറി വേറൊരു വഴി കൂടെയൊക്കെ ചെന്ന് നേരെ ചെന്ന് പുനലൂർ ചെന്ന് കയറുമായിരുന്നു. അതുകൊണ്ട് നടന്നില്ല. ഇവിടേക്ക് വന്നപ്പോൾ തന്നെ ആ മാങ്ങയുടെ രുചി കൊണ്ട് എനിക്ക് നല്ല ടേസ്റ്റാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ക്യാമറയുടെ മൈക്ക് കംപ്ലൈൻ്റ് ആയ കാര്യം നമ്മളറിയുന്നില്ലോ. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് അവിടെ നിന്നങ്ങ് കുറേ മാങ്ങ കഴിച്ച്. അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു, അത്ര ടേസ്റ്റായിരുന്നു ആ മാങ്ങ. നമ്മളിവിടെയൊക്കെ മാങ്ങ കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇവിടെയൊക്കെയുള്ള മാങ്ങയ്ക്ക് ചെറിയ പുളിപ്പുണ്ട്. ഇതതല്ല, നല്ല മധുരമായിരുന്നു. അനീഷ് അവിടെ തിരുമേനിയോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ആ കാണുന്നതാണ് നമ്മൾ ആദ്യം മാങ്ങ പറിച്ച മാവ്. പിന്നെ ഇത് അമ്പലത്തിൻ്റെ ബോർഡ്. തിരുമേനി യാത്ര പറഞ്ഞ് പോയെങ്കിലും ഞങ്ങൾ അവിടെ മാങ്ങ പെറുക്കിക്കൊണ്ട് പിന്നെയും കുറേ നേരം നിന്ന്. നമ്മളപ്പോൾ തിരിച്ചു വരുമ്പം കയറാമെന്നുള്ളൊരു കണ്ടീഷനിൽ വീണ്ടും അവിടെ നിന്ന് പോകാൻ തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് അനീഷ് മാങ്ങ ഒന്നും കഴിച്ചില്ല. ബഡ് ചെയ്യാനോ എങ്ങാണ്ടായിട്ട് കുറച്ച് മരത്തിൻ്റെ കമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ആ മാവിൻ്റെ. അപ്പോഴാണ് അനീഷ് ഒരു മാങ്ങ കഴിക്കുന്നത്. ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ പുള്ളി ഒന്ന് രണ്ടെണ്ണം പിന്നെയും കഴിച്ച്. ആദ്യം ഒരെണ്ണം കഴിക്കാതെ ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മാങ്ങ എല്ലാം. അത് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ഒരു രുചി, വായി വെള്ളം വരും ഇപ്പം കാണുമ്പോഴും. അത്ര സൂപ്പർ മാങ്ങയാണത്. അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ മാങ്ങ കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ പല മാങ്ങ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു രാവിലെ ആണെങ്കിൽ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുമില്ലായിരുന്നു. അതിൻ്റേതായൊരു ഇതുകൊണ്ട് നല്ലൊരു ടേസ്റ്റുമായിരുന്നു. കുറേ എണ്ണം കഴിച്ച് വിശപ്പൊക്കെ മാറി ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. ഈ സ്ഥലമൊക്കെ അനീഷ് വന്നിട്ടുണ്ടെങ്കിലും ഞാനങ്ങനെ വന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. പക്ഷേ നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴാണ് റോഡ് സൈഡിലൊരു വ്യൂ പോയിൻറ്റ്. അനീഷ് അവിടെ വണ്ടി നിർത്തി. അവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി.
ഇത് താഴെ ഒരു സ്ഥലം
അപ്പോഴും ഞാനിത് എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനിവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ അപ്പോഴത്തേനും നല്ലൊരു ഫോറസ്റ്റ് ഏരിയ കാണാം. നല്ല ഭംഗിയാണ് അത് കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് ചെന്നപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് താഴെ വെള്ളം കിടക്കുന്ന കാണുന്നത്. ഒരു അടിപൊളി ഡാമും വനത്തിനോട് ചേർന്നൊരു സെറ്റപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയായിട്ടൊരു സംഭവം നിൽക്കുകയാണ്.
ഇത് റിസർവോയറാ. ഇതൊരു ചെറിയൊരു എന്താ പറയുക, ഏ
അന്നേരത്തെ അവിടുത്തെ ആ വെട്ടവും മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ലൊരു ലൈറ്റിലാണ് സാധനം നിൽക്കുന്നത്.
ഇത് അവിടെ ഇത് ചെയ്തേക്കുന്നത്.
അവിടെ നിന്ന് ആവശ്യം പോലെ വീഡിയോ ഒക്കെ എടുത്ത്, ലുക്കൗട്ട് എന്നാ സ്ഥലത്തിൻ്റെ പേര്, ലുക്കൗട്ട്. ആ പാലത്തല്ലേ രണ്ട് മൂന്ന് പേരൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ആ വനമൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ നിന്നൊരു വാച്ച് ടവർ പോലൊരു ചെറിയൊരു സംഭവമുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നമ്മൾ അവിടെ നിന്ന് കുറച്ച് വിഷ്വലൊക്കെ എടുത്ത് കുറേ നേരം അവിടെ നിന്ന്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പും നല്ലൊരു ഫീലായിരുന്നു. ആ വെള്ളവും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും അതെല്ലാം ഒഴുകി പോകുന്ന ആ ഫീലിനകത്ത് നമ്മളവിടെ നിന്ന് കുറേ നേരം അത് ആസ്വദിച്ച് നമുക്ക് പിന്നെ വേറെ ഏതോ ഒരു സ്ഥലത്തോട്ടാണ് നമുക്ക് എത്തിപ്പെടേണ്ടത്. അതുകൊണ്ട് നമ്മളിവിടെ അധികം സമയം ചിലവഴിക്കാൻ നമുക്കില്ലാത്തതുകൊണ്ട് പോകണം എന്നുമുണ്ട്, നിൽക്കണം എന്നുമുണ്ട്. അങ്ങനെ എന്തായാലും പറ്റുന്ന രീതിയിലെല്ലാം എല്ലാ ആംഗിളിൽ നിന്നും സൂം ചെയ്തു അല്ലാതെയൊക്കെ കുറേ ഷോട്ടൊക്കെ എടുത്ത്
വനമല്ലേ ഇത്?
പോയാ ആയിരിക്കും. അതുകൊണ്ട് അവിടുന്ന് പക്ഷേ വണ്ടി ക്ലോസ് ആക്കി.
എന്നിട്ട് അനീഷിനോടായിട്ട് തിരിച്ചിറങ്ങാൻ ഉള്ള പരിപാടിയിൽ തിരിച്ചിറങ്ങി. പിന്നെയും പിന്നെയും ആ സ്ഥലം എടുത്തിട്ടും കൊതി തീരുന്നില്ല. ലാസ്റ്റ് ഒന്നുകൂടെ എടുത്തിട്ട് പിന്നെ തിരിച്ചിറങ്ങിയപ്പോൾ സ്ഥലത്തിൻ്റെ പേര് കാണിച്ചു തന്നു. ഇതാണ് സ്ഥലം, ലുക്ക് ഔട്ട്. റോഡിനോട് ചേർന്ന സ്ഥലം. കടയൊക്കെ ഉണ്ട്. ചായ കുടിക്കുന്നത് താഴെ പോയി കുടിക്കാമെന്ന് അനീഷ് പറഞ്ഞ്. അവിടെ അനീഷിന് പരിചയമുള്ള ഒരു കടയുണ്ട്. പരിചയമുള്ളതെന്ന് വെച്ചാൽ വലിയ പരിചയമൊന്നുമല്ല. അനീഷ് മുമ്പ് ഈ വഴി യാത്ര ചെയ്തപ്പോൾ അങ്ങോട്ട് കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടെ ചെന്ന് വീണ്ടും അനീഷ് വണ്ടി നിർത്തി. വണ്ടി നിർത്തി അവിടെ ഒരു ചേച്ചിയുണ്ട്. പുള്ളിക്കാരിയുടെ അടുത്തോട്ട് അനീഷിനെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് മനസ്സിലായി. പുള്ളിക്കാരി അനീഷിനെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ അവരുടെ അടുത്തോട്ട് ചെല്ലുമ്പം തന്നെ അവർ ഓരോ കഥ പറയാൻ തുടങ്ങി. അവരുടെ ഓരോ കാര്യങ്ങൾ നമ്മളോടങ്ങ് പറഞ്ഞു തുടങ്ങി. ചെന്ന് ഞങ്ങൾ ഇറങ്ങിയതേ ഉള്ളൂ, അപ്പം തന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അത് കേട്ട് ഞാനങ്ങോട്ട് അടുത്തോട്ട് ചെന്നു. അപ്പോഴൊന്നും നമുക്ക് ഈ മൈക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്നോ ഇവർ പറയുന്നത് നമുക്ക് കിട്ടത്തില്ലെന്നുള്ളൊരു ധാരണയില്ല. അവർ പറഞ്ഞതെല്ലാം അവിടെ നിന്ന് കേട്ട് അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവർ പറയുന്നത് ഇതാണ്, അവരുടെ മേളിൽ ഒരു മരത്തിൻ്റെ കമ്പ് നിൽപ്പുണ്ട്. ഈ കമ്പ് ഉണങ്ങി നിൽക്കുക, അതെപ്പം വേണമെങ്കിലും താഴെ വീണ് ഇതിൻ്റെ നേരെ മുകളിലേക്കാണ് വീഴുക. അതിനെക്കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ അത് സർക്കാർ ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഈ മരമെല്ലാം ഇങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കുകയാണെന്നുള്ള ഇതിലാണ് പറയുന്നത്. അവരുടെ കുറേ സാമ്പ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒക്കെയുള്ള കുറേ പ്രശ്നങ്ങളും ഒക്കെ ഞങ്ങളോടങ്ങ് പറയുക. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് കഴിയുമ്പം ഈ പുള്ളിക്കാരി വേറൊരാളാണെന്ന് നമുക്ക് തോന്നത്തില്ല. നമ്മളെ വലിയ പരിചയമുള്ള ഒരാൾ നമ്മളോട് സംസാരിക്കുന്ന പോലെ, അല്ലെങ്കിൽ
ആ
ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അത്ര പരിചയമില്ലാത്തവരൊന്നും അങ്ങനെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയത്തില്ലല്ലോ.
ഇപ്പം ഞാൻ ആയി തന്നെ ആയി
ഇതങ്ങനല്ല, ഇതവർ നമുക്ക് നല്ല പരിചയമുള്ള നമ്മൾ അല്ലെങ്കിൽ അതുപോലെ അടുപ്പമുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഞാൻ സഹായിക്കാൻ
അതിൻ്റെ കൂടെ ജോലി ചെയ്യുന്നുമുണ്ട്, ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഓരോ കഥകൾ പറയുന്നു.
വീടും കൂടും
പക്ഷേ ഇതൊക്കെ കിട്ടാതെ അവർ പറയുന്ന ആ ഫീലിൽ അവരുടെ ശബ്ദത്തോടു കൂടി അത് കിട്ടാതെ പോയതിൽ എനിക്ക് വിഷമമുണ്ട്.
മോള് വ- അന്ന് പറഞ്ഞില്ലേ?
മോളല്ല, അത് ഒരാൾ സഹായിക്കാൻ എനിക്ക് വയ്യാതായി.
ഞാനന്നേരം ഇതൊന്നും കിട്ടില്ലെന്ന് പ്രതീക്ഷിച്ചില്ല.
ആ
ഇതൊക്കെ ആ ഒരു രീതിയിലാണ് ഇതെല്ലാം റെക്കോർഡ് ചെയ്തെടുത്തത്.
പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ
ആയുർവേദ നേഴ്സ് എന്ന് പറഞ്ഞു.
അവരുടെ ആ ഒരു കെട്ടിടമൊക്കെ അതിനകമെല്ലാം ഒരു
ഈ പള്ളിക്കൂടത്തെ പിള്ളേർ വന്നാൽ എന്നെ സഹായിച്ചത്. ഈ പിള്ളേരാ
ആ, അല്ല, ആയുർവേദ നേഴ്സ് എന്ന് പറഞ്ഞിട്ട്
പുകയൊക്കെ പിടിച്ച്
ആ അതെ പള്ളിക്കൂടത്തെ അത് നമ്മുടെ ബന്ധുവിൻ്റെ മോളാണ്.
ആ കലത്തിനകത്ത് തീ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന്
അത് ഇവിടെ വന്ന്
ഓരോ ജോലികളും ചെയ്ത് കടയൊക്കെ നടത്തി ജീവിക്കുക.
സഹായിക്കുന്നില്ലയോ? ആ, ഞാനൊന്നും ഞാൻ ചോദിച്ചു.
ഒരു നിവൃത്തിയില്ല.
അപ്പൊ അവരാ പറഞ്ഞ ആമ്പനാ ആമ്പനാടോട്ട് പോകുന്ന ഇവിടുന്ന് ആമ്പനാട് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ അതിന്റെ അകത്തോട്ട് വേറെ ഒരു വഴി
ആ ആ ആ ആ
വീടില്ലെന്നൊക്കെ പറഞ്ഞ് ഇവിടെ തന്നെയാണോ താമസിക്കുന്നത് ഇതൊന്നും അതൊന്നും നമുക്കറിയില്ല.
ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഈ വഴി തന്നെ
ശരിക്കും പറഞ്ഞാൽ പേര് ചോദിക്കണമെന്ന് ചോദിക്കണം എന്ന കാര്യം വരെ മറന്നുപോയി.
പശുവും പാലല്ലേ ഇവിടെ, മറ്റേ കവറ് പാലല്ലോ.
പശുപാലായത്. അല്ലല്ലല്ല, ഇത് വന്നില്ലെന്ന്.
ഇവിടോട്ടെല്ലാം അങ്ങനെ ക- കൂടുതലും അല്ല, ഞാൻ കണ്ടു ഇവിടെ ഈ റൂട്ടിലെ എല്ലായിടത്തും മിക്കവാറും ഉള്ളിടത്തെല്ലാം പശുപ്പാലാ.
ഇല്ലില്ല, അത് ഞങ്ങളെ അത് ഇല്ല.
അല്ല, കവറ് പാൽ ഉപയോഗിക്കുന്നില്ല അല്ലേ?
എന്താണെന്നറിയാമോ, ഞങ്ങളെ
ആ ആ
ഇവിടെ എല്ലാം പശുക്കളുള്ളവരാ.
ആ
ഞങ്ങൾ പത്തിരുപത് പശുക്കളൊക്കെ പണ്ടുണ്ടായിരുന്നു.
ആ
ഇന്ന് മാതാപിതാക്കളും എല്ലാം ഉണ്ടായിരുന്നു,
ആ
മക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
എല്ലാവരും മരിച്ചുപോയി. പിന്നെ ഈ ഇപ്പോൾ വളർത്താനും വയ്യാതായി. അതുകൊണ്ട് ഈ റൂട്ടിൽ പശുവും പാല് മാത്രമേ ഉപയോഗിക്കൂ.
ഉപയോഗിക്കും. അല്ല ക- അല്ല, പശുപാലായാലും ഇപ്പം കവറ് പാലിനകത്ത് പ- പശുവിന്റെ പാലില്ലെന്നാ പറയുന്നത്.
കണ്ണൊക്കെ നിറഞ്ഞാണ് സംസാരിക്കുന്നത്. അവരുടെ ഓരോ പ്രശ്നങ്ങൾ ഞങ്ങളോട് പറയുക.
കവറ് പാൽ എന്തുവാ അത്?
ഞങ്ങളെന്തോ സ്വന്തം ആൾക്കാരെ പോലെ.
ഈ
പിന്നെ ഈ ക്യാമറ ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു സഹായം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം.
അല്ലാതെ പശുവും പാലല്ലാത്ത കവറ് ഉപയോഗിച്ചാൽ എനിക്ക് സുഖം.
നമ്മുടെ കാര്യം നമുക്കല്ലേ അറിയത്തുള്ളൂ.
അത് ഞാൻ ഞാൻ ഉപയോഗിക്കുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കും, ഞാൻ ഉപയോഗിക്കുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. ഞാൻ ഒരുമാതിരി ഇവിടെ എല്ലാം നല്ല രീതി ഒരു ആയുർവേദത്തിൻ്റെ പോലത്തെ മരുന്ന് പോലെ കാപ്പി, ഈ പനിക്കാർക്ക് വരുന്നവർക്ക് കാപ്പി, ഛർദ്ദിച്ച് വരുന്നവർക്ക് പിന്നെ ഇതിൻ്റെ നാരങ്ങ പിഴിഞ്ഞ് ഉപ്പും ഇട്ട് അവരെ ഛർദിൽ മാറ്റുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ പച്ചമരുന്ന് പോലെ ഇത് ഇത് തന്നെ നമ്മൾ ഒരു അനുഗ്രഹമായിട്ട് കൊടുക്കുക.
പച്ചമരുന്നുണ്ടല്ലേ? ആ ഓക്കെ.
ആ എല്ലാവർക്കും സുഖമായിട്ട് പോകുന്നുണ്ട്.
ആ, കാപ്പി. ഉം.
അന്നേരം അന്നേരമുള്ള അവർ ആശുപത്രി എത്തുന്നവർ.
ഉം.
പിന്നെ ഇവിടെ ഞാൻ ഒരു വണ്ടി അപകടങ്ങൾ വന്നാൽ തന്നെ ആയാലും എന്തെങ്കിലും ഉടനെ അവരെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ അതിലെന്താ ചെയ്ത്
എൻ്റെ ഇത് കണ്ടോ, എൻ്റെ കാലിപ്പം തട്ടിയതാ. ഞാൻ കാല് രണ്ട് മേളിലാ, പിന്നെ ഇതിൻ്റെ അവിടെ വെച്ചത്. അത് കുഴപ്പമില്ല.
ആ ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടേ ഇപ്പോൾ ഒരു കാപ്പിപ്പൊടി വേണമെങ്കിൽ കൊച്ചു തരാം, അല്ല വേറെ ഉണ്ട്, ഇതെല്ലാം ഉണ്ട് ഇവിടെ.
ആ, വേണ്ട വേണ്ട.
ഇവിടെ ചെറിയ അയ്യോ അതിനുള്ള പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ.
പുള്ളിക്കാരി അകത്തോട്ട് പോയിട്ട് ആ കടയ്ക്കകത്തുനിന്ന് അവിടെ ബാൻഡേഡ് ഇരുന്നു അത് ഇരിപ്പുണ്ടായിരുന്നു.
ചെറിയ സംവിധാനത്തിൽ അത് അത് കൊടുക്കും.
അതെടുത്തുകൊണ്ട് വന്നിട്ട് അനീഷിൻ്റെ
അങ്ങനെ വേറെ
അപ്പോഴും ഇവർ ഇതെല്ലാം ചെയ്യുമ്പോഴും ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവരെക്കുറിച്ച് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് കൂടുതലായിട്ടും പറയുന്നത്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അവർ ബാൻഡേജ് അവിടുന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് അനീഷിൻ്റെ
എനിക്കൊന്ന് സംസാരിക്കാനൊരു നിവൃത്തിയില്ല.
എൻ്റെ ബാ
എല്ലാം ഉണ്ട് കാരണം
കാലിൽ ഒട്ടിക്കാൻ പറഞ്ഞ് അത് കൊടുത്ത്. ഞങ്ങൾക്കിനിയും കുറേ യാത്ര ചെയ്യാനുള്ളതാണ്. അപ്പം കാലൊക്കെ ഒന്ന് സേഫാക്കി, മുറിഞ്ഞിരിക്കുന്ന ഭാഗം സേഫാക്കി വെച്ചില്ല പല വെള്ളത്തിലും അവിടെയൊക്കെ ഇറങ്ങുമ്പോൾ ചെളിയും മണ്ണുമൊക്കെ പറ്റാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ തന്നെ കാണിച്ചു കൊടുത്ത് ഒട്ടിച്ച് അനീഷും ഹാപ്പിയായി.
കുഴപ്പമില്ല.
കാലെവിടെയെങ്കിലും വെള്ളത്തിൽ നനയുവാണെങ്കിൽ പിന്നെ പിന്നെ അഴുക്കെല്ലാം കയറും.
ആ ആ
വെള്ളമൊക്കെ ആയിരിക്കും.
അത് ശരി.
വെള്ളം ഉണ്ടായതുകൊണ്ട് ചിലപ്പം.
ആ ആ അവിടെ ഓക്കെ.
തെന്മല എന്ന് വെച്ചാൽ കൊടുമ്പളവും
ഈ മരം ഈ മരമൊക്കെ വെട്ടി മാറ്റേണ്ട സമയം കഴിഞ്ഞ്.
ആ
അതിനെക്കാട്ടിലും അതുകൊണ്ടോ അത് ഇടി വാഞ്ഞതാ.
ആ
ആണോ? ഇവിടെ കണ്ടോ?
ആ മരം കൊമ്പ് വീണോണ്ടിരിക്കുക.
ആ ആ
വണ്ടികൾ ഇവിടെ നിർത്തുന്നുണ്ട്.
ആ
ടൂറ് കാറുകൾ, ടൂറിസ്റ്റ് കാറുകൾ വരും ചിലവർ.
ആ, അതിന്റെ അതിന്റെ പകുതി വെച്ച് പൊട്ടി നിൽക്കും അല്ലേ?
ആ അത് അത് കണ്ടോ, ഇത് ഇടി ആഞ്ഞതാ കഴിഞ്ഞ കൊല്ലം.
ആ ആ ആ ആ ആ
മഴയാ തീരാൻ പോകുമ്പോൾ ഒരു ഇടി പൊട്ടി അത് വെട്ടിക്കീറിയിരിക്കുക. അതൊരു കൊമ്പ് വീണപ്പോൾ വണ്ടിയില്ല. അത് എപ്പോഴാണ് വെട്ടി ഒന്ന് മാറ്റിയെങ്കിൽ നേരത്തെ അതൊക്കെ ഈ ദുരിതങ്ങൾ ഒഴിവാക്കാം.
ആ
അത് ചെയ്യുന്നില്ല സർക്കാർ നമ്മുടെ. അത് ചെയ്യണം അത്യാവശ്യം. നായമ്പേക്കാള അവരാരെങ്കിലും ഒരു സഹായം പിന്നെ ആ മേളിലാകുമ്പോൾ ലുക്കൗട്ട്, ലുക്കൗട്ടിന് താഴെ ലാർക്കിന് സമീപം അല്ലെ പാറക്കടവിന് സമീപം.
കാര്യമായി കാര്യം.
റിസർവോയർ അല്ലേ ഈ കാണുന്നത്?
ആ കഴിഞ്ഞ് നടന്നു പോരുമ്പോൾ ആ പാലമൊക്കെ കാണാം.
നടന്നു കയറി
പിന്നെ അവിടെ കുളിക്കടവ്, ഇവിടെ മൊത്തവും ആൾക്കാർ മരിച്ചോണ്ടേ.
അല്ല, അപ്പുറത്ത് അതിന്റെ അപ്പുറത്തെ ഭാഗം, അതിന്റെ അപ്പുറത്തെ ഭാഗം എന്തുവാ?
ഏ
അതിന്റെ അപ്പുറത്തെ ഭാഗം എന്തുവാ?
അത് എന്നാ അപ്പുറത്ത് വനം, ഇടവനം, അത് കഴിഞ്ഞ് പ്ലാന്റേഷൻ, അത് കഴിഞ്ഞ് എണ്ണപ്പന.
എണ്ണപ്പന ഇവിടെ ഉണ്ടോ?
വണ്ടി ഓടിക്കണമെങ്കിൽ ഇത് പഠിച്ചേ പറ്റൂ.
ആ അതിൻ്റെ പുറത്ത് എണ്ണപ്പന, ചെറിയ എണ്ണപ്പന.
ഉണ്ടല്ലേ? ഉണ്ട്.
ആ പിന്നെ
എണ്ണപ്പനയുടെ യഥാർത്ഥ കമ്പനി നമ്മുടെ ഇവിടെ അല്ലയോ? പിന്നെ കുളത്തൂപ്പുഴ അല്ലയോ?
ഇതന്നെ ഇത് നമ്മുടെ റെഡ് ജീപ്പിനകത്തോട്ട് ഇറക്കണമെങ്കിൽ ഇപ്പൊ പറഞ്ഞ
കുളത്തൂപ്പുഴയില്ല, അഞ്ചല് അഞ്ചല് വരും. അഞ്ചൽ കുളത്തൂപ്പുഴയുടെ അങ്ങനെ ആയൂര്.
ആയില്ല.
അത് കഴിഞ്ഞിട്ട് ഇത് നേരെ ഇവിടുന്ന് കോട്ടയം, കോട്ടയം എറണാകുളം.
ആ
കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ച് പത്തനാപുരത്ത് വെച്ച് അവര് കൊണ്ടുവന്നേ കണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇവിടെ പിന്നെ ഇവിടാന്ന് പറഞ്ഞു, കുളത്തൂപ്പുഴ ഭാഗത്ത്.
റോഡിന്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്.
ആ
അതുവഴി വരാം.
അതുകൊണ്ടായിരിക്കും വിളക്കുപാറ. അന്ന് എന്നേലും ആ അത് കാണാനൊക്കെ ഉള്ളത് ഒന്ന് പോയി എന്നൊരു.
ആ ഉണ്ടോ അതിൻ്റെ അകത്ത്? ഈ അവിടെ പാമോയിൽ എടുക്കുന്നുണ്ട്, കുമിളുണ്ട്, പിന്നെ തേനുണ്ട്.
അതെല്ലാം ഉണ്ട്.
മഴ സമയത്തൊക്കെ പോയാൽ കുമ്പള് കിട്ടും. ഇത്രയും
ആ
കുമിളെന്ന് പറഞ്ഞാൽ കൂണോ?
നമ്മുടെ നമ്മുടെ നീ നമ്മുടെ നീളത്തിലുള്ള കുമ്പളാ.
ആ കുമിള്, ആ കൂണ്.
അത്രയും നീളമുള്ള കൂണോ? അതെന്ത് നീളം? അതെങ്ങനെ?
അത് കൊല കൊണ്ടിടുവല്ലയോ, കൊലയിൽ നിന്ന് താഴ്ന്ന് ഇടിച്ച് അതിൽ നിന്ന് വരുന്ന ഇഷ്ടം പോലുണ്ട്. കൂണ് കൊടുക്കും.
ഓ, ഈ ഈ ഈ സാധനത്തെ അല്ലേ?
ആ
അതായത്
ആ ആ നല്ല സാധനം,
പക്ഷെ നല്ല സാധനം അത്.
അല്ല ഏട്ടാ, ഈ കുമിൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണപ്പനയുടെ എണ്ണപ്പനയുടെ ഇതെന്നോ?
നല്ല സാധനം. ചുമ്മാ കാ കൊണ്ട് കൂട്ടുവിടുമല്ലയോ, വണ്ടിക്കകത്ത് കൊണ്ട് അടിക്കുക.
ആ
ആ എടുക്കും,
അതിൽ നിന്ന്
കായ എടുത്തേ വെച്ചാൽ അതിന്റെ ചണ്ടിയെല്ലാം കൊണ്ട്
ചണ്ടി ഇടും.
അവിടെ ഇട്ടേക്കും.
തള്ളും.
ആ ആ ചണ്ടിയേന്ന് വരും കൂണ്.
അത് അതിൽ നിന്ന്
അങ്ങ് താഴ്ന്ന് വരുക, മണ്ടവരവും പോവും.
ഓഹോ, അത് ഈ മഴ സമയത്ത് കാണുമായിരിക്കും ഇപ്പം പോയാ.
ഒന്നര ആറ് നീളമൊക്കെ കാണും.
ഇപ്പം ഇടി ഇടി വീണ് കഴി ഇടിയുണ്ടായിരുന്നു രണ്ട്.
ആ ആ ആ
അപ്പോൾ ഇടിക്ക് വീഴും, ഇടിക്കാകുമ്പോൾ വീഴും.
അതവർ വിലക്കാണ് കൊടുക്കുന്നത്?
പിന്നെ
ആ
അവിടെ ആ സമയത്ത് പറിപ്പുകാർ ഇഷ്ടം പോലെ ആയിരിക്കും.
അത് വിലയ്ക്ക് പോവും.
ആഹാ.
ആ
ആ അത് വീഴും. പിന്നെ തേനുണ്ട്, ഇതിൽ നിന്ന് തേൻ, പൂമ്പൊടിയിൽ നിന്ന് തേനുണ്ട്.
ആ ആ ആ ആ
അത് എറണാകുളത്തേക്കാണ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക്
എന്നാൽ യഥാർത്ഥ തുച്ഛമായ നല്ല എണ്ണ അതുമാണ്.
ആ ആ ആ ഓ
അത് നമുക്ക് ഇവിടെ കിട്ടത്തില്ല. അതെല്ലാം എടുക്കും, നേരെ അങ്ങ് അമേരിക്കയ്ക്ക് പോകും.
നമുക്ക് കിട്ടത്തില്ല.
അപ്പം പിന്നെ പരിപ്പിനകത്ത് തന്നെ ഈ പാം ഓയിൽ.
രണ്ടും രണ്ടാ.
രണ്ട് തോടിൻ്റെ തോടിൻ്റെ വെളിയിലിരിക്കുന്ന
തോടിനകത്ത് എണ്ണ നമുക്ക് ഇവിടെ കിട്ടുന്നത് പാമോയിലായിട്ട്,
ഓഹോ,
എണ്ണയാ, മറ്റേത് കിട്ടത്തില്ല.
അതിനകത്തേത് കിട്ടത്തില്ല.
അതായിരിക്കും ഇതിന്റെ കളർ ഇങ്ങനെ നല്ല ഡാർക്കായിട്ടിരിക്കുന്നത്.
നല്ല വെളിച്ചെണ്ണയെക്കാട്ടി നല്ല
ആ
അല്ല, ഇവിടെ കിട്ടുന്നതിന്റെ ഡാർക്കല്ലേ
കളറാണ് മറ്റേത്. കുരുവിന് കുരുവിന്
ആ അത് തൊണ്ടിനകത്ത്.
തൊണ്ടിനകത്തെ?
ആ
അതിന് അതിനകത്തരി തേങ്ങയുടെ ഇതുണ്ട്, അത്
ആ.
അത് നല്ല ഒറിജിൻ വെളിച്ചെണ്ണ, നല്ല സൂപ്പറാ കാണാൻ, വെള്ളം
നമുക്ക് ഇവിടെ കിട്ടത്തില്ല.
ആണല്ലയോ?
വെള്ളം പോലെ വരും.
അപ്പൊ തൊണ്ടിനകത്തുനിന്ന് ഈ എണ്ണ കിട്ടുമോ?
പിന്നെ
ആഹാ.
അതിൻ്റെ അകത്ത് അരിയുണ്ടല്ലോ, ചെറിയ അരി.
എണ്ണപ്പനക്കകത്ത് രണ്ട് ഉപയോഗം ഇല്ലയോ?
ആ
നമുക്കിവിടെ തേങ്ങ വെച്ച് കഴിഞ്ഞാൽ തേങ്ങയ്ക്കകത്തേ കിട്ടും.
ആ
ആ ഇത് തൊണ്ടിനകത്തേയും കിട്ടും, തേങ്ങയ്ക്കകത്തേയും കിട്ടും.
ആ ആ പിന്നെ അത് രണ്ടെണ്ണം.
കിട്ടും.
ഇത് പുഴുങ്ങുവാണ്. പുഴുങ്ങി ഇതിൻ്റെ മേളിലുള്ളത് പാമോയിലായിട്ട് മാറുക. നല്ല ഒറിജിൻ പാമോയിൽ. അത് കഴിഞ്ഞ്.
വിളക്ക് പറയുന്നു.
ഞായറാഴ്ച.
ഈ വോയിസ് ഓവർ കൊടുത്ത് നമുക്കൊന്നാമത് നല്ല ശീലമില്ല, രണ്ടാമത് എനിക്കിതിനോട് താല്പര്യമില്ല. പക്ഷേ ഇവിടെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒരു തരത്തിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്കിതത്ര ഇണങ്ങുന്നൊരു സംഭവമായിട്ട് തോന്നുന്നില്ല, എങ്കിലും വേറെ വഴിയില്ലല്ലോ. പിന്നെ ഒരു പക്ഷേ നമ്മളിതൊക്കെ ചെയ്ത് ഈ ഒരു പരിപാടിയായിട്ട് മുമ്പോട്ട് പോകുമ്പം ഇതൊക്കെ ചെയ്ത് ശീലിക്കേണ്ട ആവശ്യമുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പക്ഷ ഒരു പക്ഷേ ഇതുപോലത്തെ അനുഭവങ്ങൾ വന്ന് നമ്മളെക്കൊണ്ട് നിർബന്ധമായിട്ടും വോയിസ് ഓവർ ചെയ്യിച്ച്
അല്ല, ഞാൻ ഹോസ്പിറ്റലില്ല.
ഈ പ്രകൃതി നമ്മളോട് കളിക്കുന്നത്.
മീൻ വന്നില്ല അച്ഛേ.
എന്തായാലും അനീഷ് ഗൂഗിൾ പേ ചെയ്തപ്പം അത്യാവശ്യം കുറച്ച് പൈസ കൂടുതലും കൂടെ ചെയ്തിട്ട് ആണ് അവിടുന്ന് തിരിച്ചിറങ്ങിയത്.
ചേച്ചി ഇട്ട്
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത സ്ഥലത്തേക്കല്ല ശരിക്കും പറഞ്ഞാൽ അടുത്തൊരു പോയിൻ്റ് അനീഷിൻ്റെ മനസ്സിലുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ചെല്ലില്ല.
വെച്ചിട്ടില്ല, ഞാൻ വെച്ചിട്ടില്ല.
അനീഷ് എവിടെ ചെന്നാലും ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം അവിടെ സംസാരിച്ച് ഒക്കെ നിൽക്കും. അങ്ങനെ കുറേ സംഭവമുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ ഓഡിയോ കിട്ടാത്ത എത്രമാത്രം പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നറിയില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം.
ഇത് ശരിക്കും പുനലൂര് തെങ്കാശി റോഡാണോ?
പുനലൂര് ചെങ്കോട്ട.
ചെങ്കോട്ട.